യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. കൃപാസന മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷിയായി എന്നെ മാറ്റിയതിന് ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. എൻ്റെ പേര് ടിയ തോമസ്, ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാൻ എൻ്റെ PG course കഴിഞ്ഞ് ക്യാമ്പസ് പ്ലേസ്മെൻറ്റോടെ 1.5 ഇയേഴ്സ് ഒരു കമ്പനിയിൽ ജോലി ചെയ്തു. നല്ലൊരു റെപ്യൂട്ടഡ് കമ്പനിയായിരുന്നു. പക്ഷേ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ കണ്ടിന്യൂ ചെയ്താൽ എനിക്ക് കരിയർ ഗ്രോത്ത് കാണില്ല. പിന്നെ എനിക്ക് ടീമിൻ്റെ നല്ല പ്രഷർ ഉണ്ടായിരുന്നു. ഈ രണ്ട് റീസൺസും കാരണം ഞാൻ റിസൈൻ ചെയ്തു. പേരൻസായിട്ട് ഡിസൈഡ് ചെയ്തിട്ട് ഞാൻ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ അമ്മ ഓൾറെഡി ഉടമ്പടിയിലായിരുന്നു. അപ്പം എനിക്ക് ഉടമ്പടിയെ പറ്റി കാര്യങ്ങളെല്ലാം അറിയായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എനിക്ക് മാതാവിനെയാണെന്ന് പ്രത്യക്ഷീകരണത്തിന് സമയത്ത് കിട്ടിയത്. അപ്പം എനിക്ക് വല്ലാത്തൊരു കോൺഫിഡൻസും കാര്യങ്ങളും കിട്ടിയായിരുന്നു. മാതാവ് ഉപേക്ഷിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാനിവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു കമ്പനിയിൽ നിന്ന് മെയിൽ വന്നു, ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തെന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്കെന്തോ ഒരു വിശ്വാസം തോന്നി, അവിടെ കിട്ടും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ആ കമ്പനിയുടെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ കുഴപ്പമില്ലാതെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യാൻ എനിക്ക് യേശുവിൻ്റെയും മാതാവിൻ്റെയും സഹായത്തോടെ പറ്റി. അതോടൊപ്പം ഞാൻ എൻ്റെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഉപ്പാണെങ്കിലും കാശ് രൂപം ഞാൻ ഇൻ്റർവ്യൂവിന് ത്രൂ ഔട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാ വസ്തുക്കളും ഞാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, ഉപ്പ്, തൈലമൊക്കെ. അത് കഴിഞ്ഞ് ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് ഒരു ആഴ്ച കഴിഞ്ഞ് എനിക്ക് അടുത്ത ടെക്നിക്കൽ റൗണ്ട് ഉണ്ടായിരുന്നു. ടെക്നിക്കൽ റൗണ്ട് ആക്ച്വലി നല്ല ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷേ അതെല്ലാം ആൻസർ ചെയ്യാനുള്ള സഹായം എനിക്ക് മാതാവ് തന്നു. അങ്ങനെ അത് ആക്ച്വലി മാർച്ച് 19-ാം തീയതി ആയിരുന്നു. യൗസേപ്പിതാവിൻ്റെ തിരുനാളിൻ്റെ ദിവസമായിരുന്നു. അന്ന് ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു യൗസേപ്പിതാവിനോടും പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അന്ന് തന്നെ ഞാനൊരു പള്ളിയിൽ ചോറ് കഴിക്കാൻ നേരത്ത് എനിക്ക് വേറൊരു കമ്പനി, റെപ്യൂട്ടഡ് കമ്പനിയിൽ നിന്ന് തന്നെ ഒരു കോള് വന്നു, ഇൻ്റർവ്യൂ 2 ദിവസത്തിനുള്ളിൽ ഷെഡ്യൂൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. ആ ഇൻ്റർവ്യൂ ഞാൻ 2 ദിവസം കഴിഞ്ഞ് എനിക്ക് ഷെഡ്യൂൾഡായി. ഞാനത് അറ്റൻഡ് ചെയ്തു. അതും എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള കൃപ മാതാവ് തന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് എനിക്ക് 2 കമ്പനിയിൽ നിന്ന് ഒരുമിച്ച് മെയിൽ വന്നു, ഞാൻ 2 കമ്പനിയിലും സെലക്ട് ആയെന്ന് പറഞ്ഞ്. അത് മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് 28-ാം ദിവസമാണ് എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ കിട്ടിയത്. അത് വലിയൊരു അത്ഭുതമായി ഞാൻ കാണുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ ഇൻ്റർവ്യൂവിലും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. തൈലമാണെങ്കിലും ഉപ്പാണെങ്കിലും കാശ് രൂപമാണെങ്കിലും ഒക്കെ ഞാൻ കാശ് രൂപം പിടിച്ചുകൊണ്ടായിരുന്നു ഞാൻ എല്ലാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് അവിടെ ഞങ്ങൾ കൃപാസനത്തിൻ്റെ പത്രം കൊടുക്കുമായിരുന്നു. ഞാൻ ഉടമ്പടിയിലല്ലാത്ത സമയത്ത് പോലും അമ്മയാണല്ലോ ആദ്യം ഉടമ്പടി എടുത്തത്. അപ്പം അമ്മയ്ക്കൊപ്പം ഞാൻ പത്രം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചാരിറ്റി ആണെങ്കിലും ഞങ്ങളുടെ അവിടെ ഒരു മെൻ്റലി റിട്ടയർഡ് ആയിട്ടുള്ളവർക്കൊരു സ്ഥാപനമുണ്ട്. അവിടെ ചെന്ന് ഞങ്ങൾ അവർക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കി ചാരിറ്റി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പ്രാർത്ഥന ജീവിതം ഞാൻ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും. അരമണിക്കൂറും അതിൽ കൂടുതലും ഞാൻ ബൈബിൾ വായിച്ചിട്ടുണ്ട്. ബൈബിൾ വായിക്കും. കുർബാന ഒരു ദിവസം പോലും മുടക്കിയിട്ടില്ല. കുമ്പസാരം. എനിക്കിപ്പം കിട്ടിയ ഈ ജോലി എനിക്ക് ഡബിൾ സാലറിയോടെയാണ് കിട്ടിയത്. അത് ദൈവത്തിൻ്റെയും മാതാവിൻ്റെയും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ 4-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ആ നാളിൽ നീ പറയും, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവർത്തികൾ വിളംബരം ചെയ്യുവിൻ, അവിടുത്തെ നാമം ഉന്നതമാണെന്ന് ഉദ്ഘോഷിക്കുവിൻ. ഇന്ന് തൻ്റെ ഉടമ്പടി എടുത്തിട്ട് ഒരു മാസം ഇന്ന് പൂർത്തിയാവുന്ന ദിവസം ടിയ തോമസ് നന്ദി പറയുകയാണ്. ഡബിൾ സാലറിയിൽ തനിക്ക് ജോലി ലഭിച്ചു. രണ്ട് കമ്പനികളിൽ നിന്ന് 28-ാം ദിവസം ഓഫർ വരുന്നു. രണ്ട് കമ്പനികളിലെയും ഇൻ്റർവ്യൂ തനിക്ക് പാസ്സാകാൻ സാധിക്കുന്നു. ഇതിനൊക്കെ ഒരു അക്കൗണ്ടുണ്ട്. തൻ്റെ അമ്മയുടെ ഉടമ്പടിയിൽ താൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ അമ്മയുടെ കൂടെ കാരുണ്യപ്രവർത്തികൾ ചെയ്യുവാനായിട്ട് സന്തോഷത്തോടെ പോകുന്ന സാഹചര്യം ഈ മകൾ പറയുന്നു. കൃപാസന പത്രം കൊടുക്കുന്ന കാര്യം പറയുന്നു. അപ്പോഴിവിടെ നേരത്തെ തന്നെ അക്കൗണ്ടിലേക്ക് ഈ മകൾ ഇട്ടുകൊടുക്കുന്നുണ്ട്. ഈശോയ്ക്ക് വേണ്ടി, അതായത് ഈശോയാണെന്നുള്ള ചിന്തയോടെ മറ്റുള്ളവരെ ശുശ്രൂഷിച്ചുകൊണ്ട്. അപ്പോൾ എങ്ങനെയാണ് പിന്നെ ഈശോ മറക്കുക? അതുകൊണ്ട് തന്നെ ഒരു മാസമാകുമ്പോഴേ തനിക്കിന്നിവിടെ വന്ന് സാക്ഷ്യം പറയുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുമുള്ള കൃപ ദൈവം കൊടുത്തിരിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച്, അതായത് സമയ ചുരുക്കമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.